Friends, welcome back to my channel. അപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അല്ലെ ഹേമ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതും പ്രകാ റിപ്പോർട്ട് കൊടുക്കാതെ നാലര വർഷത്തോളം ഇരുന്ന് വെളിച്ചം കാണുമ്പോൾ വെളിച്ചത്തിൽ എന്തൊക്കെയോ ഉണ്ടാവുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിച്ചു. ഇതിൻ്റെ അകത്ത് ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ള അവകാശമുണ്ടെന്ന് എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്. കാരണം നമ്മളുടെ കാശ് കൊണ്ടാണ് ഇത് അന്വേഷിച്ചിരിക്കുന്നത്. ഈ ഒരു കോടി രൂപയോളം ചിലവാക്കിയാണ് ഈ കമ്മീഷനെ നിയോഗിച്ചതും ഇതെല്ലാം നടത്തിയത്. അത് നമ്മുടെ നികുതി പണത്തിൽ നിന്ന് തന്നെയാണ്. എന്നിട്ട് അവസാനം ഈ റിപ്പോർട്ട് പൂർത്തിവെപ്പും എല്ലാം കഴിഞ്ഞ് അവസാനം പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമില്ല. പണ്ട് നമ്മൾ നാട്ടിൻപുറങ്ങളിൽ കേട്ട കുറേ കഥകൾ വാർത്താ മാധ്യമങ്ങൾ വഴി ഒന്നുകൂടെ കേട്ടു. ഇത്രയ്ക്കുള്ളതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ആരുടെയും പേരില്ല. അപ്പോൾ ഇപ്പോൾ രേവതി വന്ന് ഡബ്ല്യു സി സിക്കിടെ കാര്യം രേവതി പറയുന്നുണ്ട്. കാരണം ഇത് അവരുടെ പേരുകളായ പേരുകളൊന്നും പുറത്തു വിടണ്ട, അത് സ്വകാര്യതയാണ് എന്നുള്ള രീതി, അത് സ്വകാര്യതയപ്പെടുന്ന കാര്യം, അതുകൊണ്ട് പേരുകളൊന്നും പുറത്തു വിടണ്ടെന്ന് പറഞ്ഞു. അത് അവരുടെ കാര്യം അവരങ്ങ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ എന്തായി എന്ന് ചോദിക്കാൻ നമുക്ക് തോന്നും. കാരണം ആ ഡബ്ല്യു സി സിയാണ് പറഞ്ഞിരിക്കുന്നത്. അവരാണ് ഈ പ്രശ്നം, ഈ പ്രസ്ഥാനം അവരുണ്ടാക്കി അവരുടെ കംപ്ലൈൻറ്റ് കൊണ്ടേ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് ഇത് അന്വേഷിക്കണം എല്ലാം പറഞ്ഞു. അവസാനം ഇപ്പം അവർ പറഞ്ഞിരിക്കുന്നത് അത് അന്വേഷിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, പക്ഷേ ആരുടെ പേര് വിവരമൊന്നും പുറത്തു വിടണ്ട. അപ്പോൾ ഇപ്പം എന്തായി സംഭവം? ഇവരുടെ സ്വന്തം പണം കൊണ്ടല്ലല്ലോ ഇത് അന്വേഷിച്ചത്, ഇത് നമ്മുടെ പണം കൊണ്ട് അന്വേഷിച്ചത്. വെറുതെ എന്ത് കാര്യത്തിനായിരുന്നു ഈ വേഷം കെട്ട് നടത്തിയത്? ഇനി അത് പോട്ടെ. അപ്പം ഞാൻ പറയാൻ വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, മലയാള സിനിമയിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, വാതിലെ മുട്ടി വിളിക്കുന്നു, പീഡിപ്പിക്കുന്നു, പതിനേഴ് അല്ലെ കെട്ടിപ്പിടിക്കുന്ന സീൻ പതിനേഴ് തവണ എടുക്കുന്നു, അങ്ങനെ പല ഒത്തിരിയും കാര്യം. ഇപ്പോൾ പത്മപ്രിയെ പണ്ടൊരു സംവിധായകൻ സെറ്റി വെച്ച് ചെവക്കിൽ തീർത്ത് അടി കൊടുത്തിട്ടുണ്ട്. അതൊന്നും ആരും ചോദ്യം ചെയ്യപ്പെടുമോ? സ്ത്രീകളെ എന്താണെങ്കിലും പീഡിപ്പിച്ച് ആ രീതി പല രൂപത്തിലും ഭാവത്തിലും അങ്ങനെ പോകുന്നുണ്ട്. അതുകൂടാതെ ഇന്ന് പഴയ തിലകൻ മരിക്കുന്നതിന് മുന്നേ നടത്തിയ ഇൻ്റർവ്യൂകൾ, പ്രസംഗങ്ങൾ സർവ്വതും സോഷ്യൽ മീഡിയ രണ്ടാമത് പുനർജീവൻ വെച്ച് വന്നിരിക്കുകയാണ്. കംപ്ലീറ്റ് ഇൻ്റർവ്യൂ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളി പറഞ്ഞ കാര്യം, മരിച്ചു കഴിഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ സംഘടനയെ, അമ്മ എന്ന സംഘടനയെക്കുറിച്ചും ഈ പിന്നെ പതിനഞ്ച് പേരിറങ്ങുന്ന പവർ ടീമിനെ കുറിച്ചും എല്ലാം പറഞ്ഞു. അന്ന് എല്ലാവരും ആരും പുച്ഛിച്ച് തള്ളി, ആരും അത് വിശ്വസിച്ചില്ല. പക്ഷേ ഇന്ന് പുള്ളിയുടെ ആ വാക്കുകൾക്കൊക്കെ വളരെയധികം പ്രാധാന്യം കിട്ടുന്ന ഒരു അവസരമാണ്. പുള്ളിയുടെ എല്ലാ ഇൻ്റർവ്യൂ എത്രയോ വർഷം മുന്നേ എടുത്തൊക്കെ ദേ ഇപ്പം നല്ല വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞതിൽ ഒരു വീഡിയോയിൽ കണ്ട ഒരു കാര്യമുണ്ട്. നടൻ ശ്രീനാഥ്, പഴയ തലമുറയ്ക്ക് നല്ലപോലെ അറിയാവുന്ന ഒരു നടനാണ്. പുതിയ തലമുറയ്ക്ക് അത്ര പരിചയം ഉണ്ടാവില്ല. പഴയ തലമുറ നമ്മുടെ ശാന്തി കൃഷ്ണയും ശ്രീനാഥും പ്രണയിച്ച് വിവാഹം കഴിച്ച് വർഷങ്ങളോളം ജീവിച്ചിട്ട് പിന്നെ വേർപിരിഞ്ഞവരാണ്. ശാന്തി കൃഷ്ണയുടെ മുൻ ഭർത്താവ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങേര് ഒരു സാധാരണക്കാരിയായ ഒരു ആളെ വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഒരു സാമ്പത്തികവും ഇല്ല, യാതൊരു സാമ്പത്തികവും ഇല്ല, ഒന്നുമില്ലാതെ അവർ വാടക വീട്ടിലാണ്. ആ കാലത്ത് ഞാൻ അവരുടെ ഇൻ്റർവ്യൂ വനിതയെ വന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. അന്ന് അവർ പറയുന്നുണ്ട്, അവർ വാടക വീട്ടിൽ കഴിയുമ്പോൾ ടി വി കാണാൻ പോലും മാർഗ്ഗമില്ല, ഒരു ടി വി പോലും അവർക്കില്ല, അത്രയും ദയനീയ അവസ്ഥയാണ്. അപ്പോൾ രണ്ടാമത് സിനിമ സിനിമയിലാണ് ചാൻസും ഇല്ല, രണ്ടാമത് ചാൻസ് കിട്ടി ജീവിച്ച് വരണം. അങ്ങനെ ജീവിതത്തെക്കുറിച്ച് പുതിയ പുതിയ സ്വപ്നങ്ങളൊക്കെ അങ്ങേര് പങ്കുവെക്കുകയും നല്ലൊരു പ്രതീക്ഷ മുന്നോട്ട് ഇനി കയറി വരാം, അല്ലെ ഇനി രണ്ടാമത് തുടങ്ങാം. അപ്പോൾ ശാന്തികൃഷ്ണയുടെ കൂടെ ഉണ്ടായിരുന്ന അഭിപ്രായ പേരിലൊക്കെ വളരെ ഇതായിട്ട് പോയി. അപ്പോൾ അങ്ങേര് വെള്ളം അടിക്കുന്ന സ്വഭാവക്കാരനാണ്, വെള്ളമടിയൊക്കെ ഉണ്ട്. അപ്പം എന്നാലും ജീവിതത്തെക്കുറിച്ച് ഒത്തിരി പുതിയൊരു പ്രതീക്ഷയുള്ള പോലെയാണ് ആ ഇൻ്റർവ്യൂ കേട്ടെ. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങേര് ഹോട്ടൽ മുറിയിൽ മരണപ്പെട്ടു, എങ്ങനെ മരിച്ചു എന്നുള്ളതിൻ്റെ യാതൊരു ഇതുള്ള ആത്മഹത്യയാണോ കൊലപാതകമാണോ സ്വന്തമായിട്ട് മരിച്ചാണോ എന്നൊന്നും അറിയത്തില്ലാത്ത രീതിയിലാണ് അന്നൊക്കെ വാർത്ത വന്നത്. നിങ്ങളൊക്കെ പലരും വാർത്ത കേട്ടിട്ടുള്ള. പക്ഷേ തിലകൻ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമുണ്ട്, അതൊരു കൊലപാതകമാകാം എന്നുള്ള രീതിക്ക്. അതിന് പുള്ളി പറയുന്ന പല കാരണങ്ങൾ, അത് കോതമംഗലത്ത് മരിച്ച ഒരാളുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തത് പോലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് നടൻ ജഗദീഷിൻ്റെ ഭാര്യ രമ രമ എന്ന് പറയുന്ന ആളാണല്ലോ അന്ന് ഫോറൻസിക് ഡോക്ടറാണല്ലോ അവർ, അവരും ഇപ്പം മരിച്ചു പോയിട്ടുണ്ട്. അവരാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ അവിടെ കൊണ്ടുവന്ന് വേണേൽ സ്വാധീനം വെച്ച് വേഗം കിട്ടാൻ വേണ്ടിയാവാം കേട്ടോ, അങ്ങനെ ഒരു വശം കൂടെയുണ്ട്. എന്താണേലും തിലകൻ സാർ പറയാൻ നമുക്കൊന്ന് കേൾക്കാം.
പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞു, ഇതൊരു മരണമല്ല, ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്ന്. പക്ഷെ അവരാരും ഇത് പുറത്ത് പറയാൻ ധൈര്യപ്പെടുന്നില്ല. ഒരാളോട് ഞാൻ ചോദിച്ചു, എന്താണ് പുറത്ത് പറഞ്ഞാൽ? ചേട്ടാ, നാളെ ഞാൻ സിനിമയിലുണ്ടാകുകയില്ല, അതുകൊണ്ടാണ്. എത്രയോ ചെറിയൊരു കാര്യമാണത്. ശ്രീനാഥിന്റെ ജീവൻ ഇത്രയ്ക്ക് വിലയേ ഉള്ളൂ എന്ന് ഞാൻ കരുതി. ശ്രീനാഥിന്റെ മരണം സ്വാഭാവിക മരണമല്ലെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വിളിച്ചു പറഞ്ഞത് ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആ ലൊക്കേഷനിൽ ആരും ഉണ്ടായിരുന്നില്ല. ലൊക്കേഷനിലെ പോട്ടെ, അമ്മ സംഘടനയിലെ ആരും ഉണ്ടായിരുന്നില്ല. കുറെ കഴിഞ്ഞവിടെ വന്നവർ, അതിലൊരാള് പൂജപ്പുരക്കാരനാണ്, ഒരു മുൻമന്ത്രിയുടെ എർത്ത് ലൈനാണ്. അയാളാണ് എന്നെ ഇപ്പോ സീരിയലിൽ നിന്നും വിലക്കിയിരിക്കുന്നത്. അയാളാണ് അവിടെ വന്നിട്ട് പറഞ്ഞത്, ശ്രീനാഥിന്റെ ഭാര്യ കരയുമ്പോ ഇങ്ങനെയല്ലല്ലോ ഇവിടുന്ന് കൊണ്ടുപോയത്, കൊണ്ടുപോയതുപോലെ എനിക്ക് എന്റെ ഭർത്താവിനെ അമ്മ സംഘടന ഇവിടെ തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ ഈ പൂജപ്പുരക്കാരൻ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ. അവർ വീണ്ടും അങ്ങനെ പറഞ്ഞു കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ പറഞ്ഞു, മയങ്ങാൻ എന്തെങ്കിലും ഗുളിക കൊടുക്കാൻ. എന്താണ് ഇവർക്ക് അവരെ മയക്കിയിട്ടിട്ട് ഈ ബോഡി ഉണർവ് ചെയ്യണം എന്നുള്ള ആഗ്രഹം? അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കട്ടെ. മറ്റൊരു സംശയം എനിക്കുണ്ടായത്, കോതമംഗലത്ത് കിടന്ന് മരിച്ചയാളിനെ പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ഏറ്റവും അടുത്ത മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് കോട്ടയത്താണ്, ഇനി അതല്ലെങ്കിൽ തൃശ്ശൂരാണ്. എന്തിനാണ് ഈ ആലപ്പുഴ കൊണ്ടുപോയത്? ആലപ്പുഴയിൽ അമ്മയുടെ ട്രഷറുടെ ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, അതും ഫോറൻസിക്കിൽ. എന്നെ ഏറ്റവും കൂടുതൽ സംശയത്തിലാക്കിയത് അതാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത കുറെ സംഘങ്ങളാണ് അമ്മയുടെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ളത്.
അപ്പം തിലകൻ പറയുന്നതനുസരിച്ച് ആലപ്പുഴയിലോട്ട് ബോഡി കൊണ്ടുവന്ന് ചിലപ്പോൾ ഒരു പക്ഷേ ഈ സിനിമാക്കാരുടെ വൈഫല്ലേ, ജഗദീഷിൻ്റെ വൈഫാണ്, അതുകൊണ്ട് ചിലപ്പോൾ ബോഡി പെട്ടെന്ന് കിട്ടാൻ വേണ്ടി, അല്ലെ പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടാൻ ഒത്തിരി ദിവസം എടുക്കുന്നതുകൊണ്ട് അങ്ങനെ ആവാം കേട്ടോ, നമുക്കെല്ലാം ഒന്നും പറയല്ല. പിന്നെ ഒരു മന്ത്രിയുടെ എർത്തായിട്ട് നടക്കുന്നു പറഞ്ഞാൽ ആ പുള്ളിയെ എനിക്കും അറിയാവുന്നതാണ്. അത് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടെങ്ങാണ്ടുള്ള ഒരാൾ സീരിയലിലൊക്കെ ഇല്ലേ, അങ്ങേരെ ആ ഉദ്ദേശം തോന്നുന്നു കേട്ടോ, അത് മനസ്സിലാവുന്നില്ല. ഏതായാലും ഇങ്ങനെ ഒരു സംശയം തിലകൻ പറയുന്ന പോലെ തന്നെ അന്ന് സിനിമാക്കാരുടെ ഇടയിൽ ഈ ഒരു സംശയമുണ്ട്. പക്ഷെ ആരും ഈ ഓച്ചാനിച്ച് നിൽക്കുന്ന പോലെ ഒരാൾ ഒരാൾ പോലും ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനോ അല്ലെ എല്ലാവർക്കും ഒരു ഭയം പോലെ അങ്ങനെ എല്ലാവരെയും പേടിച്ച് നിൽക്കുന്ന ഒരു കീഴ്വഴക്കം, വലിയ വലിയ ആൾക്കാരെ പേടിച്ച് നിൽക്കുന്ന ഒരു കീഴ്വഴക്കം സിനിമാ രംഗത്തുണ്ട്. കാരണം അല്ലെങ്കിൽ വയറ്റത്തടിക്കും, ചാൻസ് ഇല്ല. പിന്നെ ഇപ്പോൾ പത്മപ്രിയ അടിച്ചെന്ന് പറയുന്നു, അവരൊരു കംപ്ലൈൻറ്റിനൊന്നും പോയിട്ടില്ല, എന്നിട്ട് പോലും അവരെ പിന്നെ മലയാള സിനിമ കണ്ടിട്ടില്ല. അവർ പിന്നെ വിദേശത്ത് പോയി ഏതോ കോഴ്സൊക്കെ പഠിച്ചു, ഒരു ഇന്ത്യക്കാരനല്ലാത്ത ഒരാളെ കല്യാണം കഴിച്ച് അങ്ങനെയൊക്കെ അങ്ങ് പോവുക ചെയ്ത്. കാഴ്ച സിനിമയിൽ വന്ന പത്മപ്രിയയെക്കുറിച്ച് ഞാൻ പറയുന്നത്. പിന്നെ അങ്ങനെ സിനിമയിൽ അവസരമൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ എന്തിനേലും എതിരെ പ്രതികരിച്ചാൽ പിന്നെ അവരില്ല, സിനിമാ ലോകത്തില്ല. പ്രതികരിക്കാതെ ഇരിക്കുന്നവർ മാത്രമേ പിന്നെ വേഷങ്ങളുള്ളൂ. അപ്പൊ സുരേഷ് ഗോപി ഈ പിന്നെ അമ്മ സംഘടനയായിട്ട് സഹകരിക്കുന്നില്ല. അപ്പോൾ ഹേമ കമ്മിറ്റിയെക്കുറിച്ച് സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കമ്മീഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്ത്, അത് സംഘടനകൾ എടുക്കട്ടെ. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറെ കാലമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള വീഴ്ചകൾ എന്താണ്, പലരും കംപ്ലൈന്റ് ചെയ്ത് പുറത്തു പോയപ്പോഴും ഒന്നും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സ്ഥിതി തുടരും.
സുരേഷ് ഗോപി വർഷങ്ങൾക്ക് മുന്നേ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു മറുപടി പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
ജനറൽ ബോഡിയിൽ പങ്കെടുക്കില്ല, അത് പങ്കെടുക്കില്ല തന്നെയാണ്. അഭിനയ ജീവിതം നിർത്തേണ്ടി വന്നാലും പങ്കെടുക്കില്ല.
എന്താ, എന്തുകൊണ്ട്?
അതങ്ങനെയാണ്, പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ്.
മമ്മൂട്ടിയായിട്ടുള്ള എന്തോ ഒരു ഇഷ്യൂവിൻ്റെ പുറത്ത് ആവാം എന്ന് തോന്നുന്നു. കാരണം അത് അത് കഴിഞ്ഞ് വേറൊരു ഇൻ്റർവ്യൂ മമ്മൂട്ടിയായിട്ട് പിണക്കമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിലവിലിപ്പോൾ ആ പിണക്കം ഇല്ല കേട്ടോ, ആ പിണക്കം മാറി. എന്നാൽ ആ പിണക്കത്തെക്കുറിച്ച് പറയുന്ന വാചകം ഇച്ചിരി കട്ടിയാണ്. കാരണം പറയുന്നത് എന്താ വെച്ചാൽ, ആ കാരണം ഞാൻ നിങ്ങളോട് പറയണേ, നിങ്ങൾ പോയി മമ്മൂട്ടിയെ തല്ലുമെന്ന്, അങ്ങനെ ഒരു വാക്കാണ് പറയുന്നത്. അതൊന്ന് കേട്ട് നോക്കാം.
ഇടവേളയ്ക്ക് ശേഷം സലാം കാശ്മീരിലൂടെ തിരിച്ചുവരവിനൊരുങ്ങുന്നതിനിടെയാണ് മമ്മൂട്ടിയുമായുള്ള പിണക്കം ആവർത്തിച്ച് വ്യക്തമാക്കി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. എന്നാൽ പിണക്കത്തിന്റെ കാരണം പറയാൻ അദ്ദേഹം തയ്യാറായില്ല.
ഓ, സുരേഷ് ഗോപിയുടെ പിണക്കത്തിന് കാരണം ഇതായിരുന്നു എന്ന് തോന്നിപ്പിക്കുമാറ് ഒരു കാരണം എഴുതുക, അതൊന്നും അല്ല കാരണം. ആ കാരണം പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ തല്ലാനായിട്ട് നിങ്ങളും കൂടെ എൻ്റെ കൂടെ നിൽക്കും. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയത്തില്ല. അത് അത് എൻ്റെ മാന്യതയായിരിക്കും. ഞാൻ പറഞ്ഞ എൻ്റെ മാന്യതയ്ക്ക് ക്ഷതമേൽക്കും.
ഇതിൻ്റെ അകത്ത് പറയുന്നത് കേട്ടാൽ വലിയ എന്തോ മഹാസംഭവമാണ്. കാരണം മമ്മൂട്ടിയായിട്ടുള്ള ദേഷ്യം, ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അവസാനിച്ച് ഇവർ ശത്രുക്കളായിട്ടുണ്ട്. അപ്പോൾ ശത്രുക്കളായിട്ടുള്ളതിൻ്റെ കാരണം നിസ്സാര കാരണമല്ല, ഞാനത് തുറന്ന് പറയണം, നിങ്ങൾ പോയി മമ്മൂട്ടിയെ തല്ലുമെന്ന്. അപ്പോൾ അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്തുള്ള കാര്യം. പക്ഷേ നിലവിൽ ഇവർ തമ്മിലുള്ള ആ വിഷയമൊക്കെ അവസാനിച്ചിട്ടുണ്ട് എന്ന് മറ്റൊരു ഇൻ്റർവ്യൂവിൽ ഇന്നാൾ പറയുന്നുണ്ട്. ഇപ്പോഴും മമ്മൂട്ടി വിളിക്കുകയാണെങ്കിൽ എനിക്ക് ബഹുമാനമാണ്, ഞാൻ എഴുന്നേറ്റ് നിന്നേ ഫോൺ എടുക്കുള്ളൂ അത് പറയുന്നുണ്ട്. പിണക്കം വിഷയം ഉണ്ടായിട്ടുണ്ട് എന്നും അപ്പോഴും പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് മലയാള സിനിമയിൽ പണ്ട് ദിലീപിൻ്റെ കേസ് പിടിച്ച ഉടനെ ദിലീപിനെ എല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്. ദിലീപ് പിന്നെ സൂപ്പർ സ്റ്റാർ വരെയും പേടിച്ചാണ് ഇരിക്കുന്നത്, ദിലീപാണ് മലയാള സിനിമ ഭരിക്കുന്നത്, ഇങ്ങനെയൊക്കെ കേട്ടിരുന്നു. അതായിരുന്നോ സത്യം നമുക്കറിയില്ല. ഇപ്പോഴാണ് പറയുന്നത് ഇപ്പം മൊത്തം ചെളി വാരി എറിയുന്ന മമ്മൂട്ടി മോഹൻലാലിനെയും അദ്ദേഹത്താണ്. അതും നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ ഒന്നും അറിയത്തില്ല. ഈ ഹേമ റിപ്പോർട്ടെന്ന് പറഞ്ഞ് വെറുതെ ഒരു കോടി രൂപ മുടക്കി ഇവരെ കൊണ്ട് എന്തോ ചെയ്യിച്ച് മുന്നൂറ് പേജോടെ ഉള്ളതിൻ്റെ അകത്ത് ഇരുന്നൂറ്റി മുപ്പത് പേജായിട്ട് അവസാനിച്ചിട്ടുണ്ട്. മെയിൻ സാധനം എല്ലാം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് കൊണ്ട് റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. ചാനലുകാരാണെങ്കിൽ അതെടുത്ത് രണ്ട് ദിവസം ആഘോഷമാക്കി, മൂന്നാം ദിവസം അവർ വാർത്ത മുക്കി. ഇന്നലെ അവർ ആ മിസ്സിങ് ആയ പെങ്കൊച്ചിൻ്റെ പുറകെയായിരുന്നു. കാരണം കൂടുതൽ കളിച്ച് കൂടുതൽ വാർത്ത കമൻട്രി ആയിട്ട് വിളിച്ചു പറഞ്ഞാൽ സിനിമാക്കാർ പണങ്ങിയാൽ ചാനലുകാർക്ക് നിലനിൽപ്പില്ലെന്ന് അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അവർ ഈ ടോപ്പിക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വെറുതെ നമ്മുടെ സാധാരണക്കാരുടെ ആൾക്കാരുടെ ഒരു കോടി രൂപ പോയത് മിച്ചം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഡബ്ല്യു സി സിയും പറഞ്ഞു, ഓ പേര് പേരൊന്നും പറയണ്ട, അത് സ്വകാര്യതയാണ്, അത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് തേങ്ങയാണ് ഇവർ ഈ വെറുതെ പൈസ കളഞ്ഞെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് ഇതറിയാൻ എല്ലാവർക്കും ജനങ്ങൾക്ക് ആഹാ ആരൊക്കെയാണ് എന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അത് ആകാംക്ഷയായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ കേട്ടോ, അറിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.